ഉണ്ടായിരുന്നു. പക്ഷേ ശാസ്ത്രീയമായ അന്വേഷണം കോടതിയിൽ എത്തിക്കുന്നതിനും അത് കോടതിയെ മനസ്സിലാക്കിക്കുന്നതിനും ഞങ്ങൾക്ക് പ്രോസിക്യൂഷന് സാധിച്ചു.
പൂർണ്ണമായിട്ടും എല്ലാ ചാർജുകളും കോടതി അംഗീകരിച്ചു. അതുപോലെ പ്രോസിക്യൂഷന് തെളിവുകൾ നൽകാൻ കഴിഞ്ഞു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ ടെക്നോളജി ഏറ്റവും പരമപ്രധാനമായിട്ട് ഇതിനകത്ത്
പ്രത്യേകിച്ച് അത് ഞങ്ങളെ പബ്ലിക് പ്രോസിക്യൂട്ടറിൻ്റെ ഒരു വിജയം കൂടി തന്നെയാണ്.
സാഹചര്യ തെളിവുകളുടെ കാര്യത്തിൽ പോലീസിന് കിട്ടിയൊരു കോൺഫിഡൻസ് കൂടിയല്ലേ ഈ ശിക്ഷാവിധി?
എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഈ ഒന്നാം പ്രതി ഈ കൊലപാതകം പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്.
തീർച്ചയായിട്ടും പോലീസിനെ ഇനി തുടർന്നുള്ള അന്വേഷണങ്ങളിലും നമ്മൾ ഇത്തരം മെത്തേഡുകൾ ആ പഴയ കാലമൊക്കെ മറന്നു ശാസ്ത്രീയ തെളിവുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കേരള പോലീസിന് ഇപ്പോൾ അറിയാൻ എക്യുപ്ഡാണ്.
അതുപോലെ അത്രയും അതിവൈദഗ്ധ്യം കാണിച്ചിട്ട് കേരള പോലീസ് ഇത് കൊണ്ടുവന്നു എന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും അന്വേഷണം നടത്തിയ ഈ ജോൺസൺ ഡിവൈഎസ്പി, അത് തുടർന്ന് ഏറ്റെടുത്ത സുൽഫിക്കർ,
അത് ഞങ്ങളുടെ സീനിയർ ഓഫീസേഴ്സൊക്കെ ആ രീതിയിൽ ഞങ്ങൾ എക്യുപ്ഡ് ആക്കിയിട്ടുണ്ട്.
നമ്മുടെ ഈ അന്വേഷണ സമയത്തെ ചർച്ചകളിൽ ഏറ്റവും പ്രധാനം ഇവരുടെ യാത്രകളും ജ്യൂസ് ചലഞ്ചും ഒക്കെ ആയിരുന്നു.
അതുപോലെ പൂർണ്ണമായിട്ടും പോയാലും കൊലപാതകം വ്യാപിപ്പിക്കാമെന്നുള്ള ഒരു വകുപ്പ് കൂടി ആഡ് ചെയ്ത ഡിവൈഎസ്പി റസീ, എല്ലാം ചേർന്നിട്ടുള്ള
അതിനുശേഷം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി നേരിട്ട് അന്വേഷണമൊക്കെ നടത്തി. ആ ജ്യൂസ് ചലഞ്ച് നിർണായകമായി എന്നുള്ളതും കോടതി എടുത്തു പറഞ്ഞു. അതിലെ വീഡിയോ റെക്കോർഡടക്കം നിർണായകമായി എന്നുള്ളത്.
അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പെന്ന രീതിയിൽ പറയണം.
പാറശാല ഹെഡ് കോളേജ് സർക്കിൾ ഇൻസ്പെക്ടർ സജി, ഇവരെല്ലാം ചേർന്ന് വളരെ ഒരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് ഇത്രയധികം നല്ല രീതിയിൽ തെളിയിക്കാനായിട്ട് ഇവിടെ കഴിഞ്ഞത്.
ആ ജ്യൂസ് ചലഞ്ച് നടത്തിയ സമയത്ത് ഗ്രീഷ്മ ഇത് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ മരണപ്പെട്ട ഷാരോൺ രാജ് അത് വീഡിയോയിൽ പകർത്തി.
ഇത് വധശിക്ഷ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ അത് കോടതി അങ്ങനെ ഒരു ശിക്ഷയിലേക്ക് പോകുമെന്ന് കരുതിയിരുന്നു?
അത് ഈ കേസിലേക്ക് ഏറ്റവും വഴിത്തിരിവായൊരു സംഭവമാണ്. കോടതിക്കും അത് വളരെയേറെ വിശ്വാസ്യ യോഗ്യമായ ഒരു തെളിവായിട്ട് മാറുകയുണ്ടായെന്ന് ഇന്നത്തെ വിധിന്യായത്തിലൂടെ നമുക്ക് മനസ്സിലായി.
ഞാൻ വിധിക്ക് മുമ്പ് തീർച്ചയായിട്ടും ഒരിക്കലും അത് അങ്ങനെ പറയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ.
Thank you sir.
പക്ഷേ
ഏതായാലും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന സുൽഫിക്കർ സാറാണ് നമ്മളോട് സംസാരിച്ചത്. ആ രീതിയിൽ പ്രോസിക്യൂഷനും പോലീസിനും വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ കൈയടി കിട്ടിയ ഒരു കേസായി പാറശാല ഷാരോൺ കൊലപാതക കേസ് ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റോടുകൂടി മാറുന്നു. ഗ്രീഷ്മയ്ക്ക്, പ്രതി ഗ്രീഷ്മയ്ക്ക് ശിക്ഷയിൽ ആ ശിക്ഷ അത് വധശിക്ഷയായി കോടതി വിധിച്ചിരിക്കുന്നു.
കഴിഞ്ഞ മുല്ലൂരിൽ മോഷണത്തിനായി ശാന്തകുമാരി എന്ന വയോധികയെ കൊലപ്പെടുത്തുന്നു. ചാക്കിലാക്കി തട്ടുമ്പുറത്ത് ഉപേക്ഷിച്ച കേസിൽ ഒന്നാം പ്രതി റഫീഖ ബീവി ഇപ്പോൾ വധശിക്ഷ കാത്തു കഴിയുന്ന ഏക സ്ത്രീയാണ്. ഒരു വർഷം മുൻപ് നെയ്യാറ്റിൻകര കോടതി റഫീഖ ബീവിക്കും കൂട്ടുപ്രതികളായ മകനും കാമുകനും വധശിക്ഷ വിധിക്കുന്നു. ഷഫീദ്, അതേ കോടതി അതേ ജഡ്ജ് അല്ലേ? അതേ കോടതിയും അതേ ജഡ്ജും തന്നെയാണ് ദാ ഇവിടെ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതി എന്ന പ്രത്യേകത ഇതിനുണ്ട്. മാത്രമല്ല, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇതുവരെ ഒരൊറ്റ സ്ത്രീ മാത്രമാണ്, അത് റഫീഖ ബീവിയാണ്. അതിന്റെ കൂട്ടത്തിൽ ഗ്രീഷ്മ കൂടി ജയിൽ മുറിക്കുള്ളിലേക്ക് വരും. നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ മട്ടിൽ പോയ കാലം കഴിയുന്നു. പോയ കാലം കഴിഞ്ഞ് ഏറ്റവും ഏറ്റവും അത്യാധുനിക അത്യാധുനിക രീതിയിൽ ഈ പറയുന്ന തെളിവുകൾ ശേഖരിക്കാൻ എക്യുപ്ഡാണ് കേരള പോലീസ് എന്ന് വ്യക്തമാ എന്ന് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ ശരിയാണ്. നമ്മൾ ഈ കേസിന്റെ ഈ ശാസ്ത്രീയ അന്വേഷണം ഏത് രീതിയിലാണ് എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ വളരെ പ്രധ ഈ സൈബർ ഫോറൻസിക് വർക്ക് സ്റ്റേഷനിലൊക്കെ ഉപയോഗിച്ച സങ്കേതങ്ങൾ കണ്ടാൽ നമുക്ക് എത്രത്തോളം എഫർട്ട് പോലീസ് അതിൽ എടുത്തിട്ടുണ്ട്, എത്രത്തോളം ഫുൾ പ്രൂഫ് ആക്കിയിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിൽ യൂഫ touch, logic cube, N case, magnet axum, യൂഫ physical analyser പോലെയുള്ള അത്യാധുനിക ഈ പറഞ്ഞ ഫോണിൽ നിന്നും കാര്യങ്ങൾ സമാഹരിച്ചെടുക്കാനുള്ള ഏറ്റവും ഫുൾ പ്രൂഫായി എടുക്കാൻ കഴിയുന്ന അത്യാധുനിക ഹാർഡ്വെയർ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ സൈബർ ഫോറൻസിക് വർക്ക് സ്റ്റേഷനിൽ ഈ തെളിവുകൾ പുറത്തേക്കെടുത്തത് എന്നൊക്കെ നമുക്ക് വ്യക്തമാകും. അപ്പോൾ അത്രത്തോളം ഈ കേസിന്റെ അല്ലെങ്കിൽ ഈ എന്താണ് ഈ കേസിന്റെ ശാസ്ത്രീയ തെളിവ് സമാഹരണമൊക്കെ പഠിച്ചാൽ അത്ര കണ്ട് ഫുൾ പ്രൂഫാണ്. ഏതെങ്കിലും തരത്തിലൊരു പഴുത് ഈ കേസിൽ എവിടെയുമില്ല. അതുകൊണ്ടാണ് ഈ സാധാരണഗതിയിൽ വധശിക്ഷയ്ക്കെതിരെ മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോയാൽ ആ ആ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടാ ആ, കിട്ടാനിടയുണ്ട്. പക്ഷേ ഈ കേസിൽ ആ ഒരു ഇളവിന് പോസിബിലിറ്റി ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാനുള്ള കാരണം, ഏതെങ്കിലും തരത്തിൽ ഇനി എങ്ങനെ കിണഞ്ഞു പരിശ്രമിച്ചാലും ഏതെങ്കിലും തരത്തിൽ ഇതുവഴിയെങ്കിലും പുറത്തേക്ക് പോകാനുള്ള ഒരൊറ്റ പഴുതുപോലും അവശേഷിപ്പിക്കാത്ത വണ്ണം വളരെ ഫുൾ പ്രൂഫായിട്ട് പോലീസും പ്രോസിക്യൂഷനും ഈ കേസ് കോടതി മുറിക്കുള്ളിൽ സമർത്ഥിച്ചത്. അതുകൊണ്ടാണ് ഇത് നീതിന്യായ വ്യവസ്ഥയുടെ വിജയം എന്ന് ആ കുടുംബം പറയുന്നത്. കുടുംബം ആ, അങ്ങേയറ്റം ആശ്വാസത്തോടു കൂടി ആ തൂക്കുകയറിനെ കാണുന്നു. അതിന് കാരണം എന്താണ്? അതിന് കാരണം പതിനൊന്ന് നാൾ അവരുടെ പ്രിയപ്പെട്ട പുത്രൻ, അവരുടെ പൊന്നുമോൻ അനുഭവിച്ച ആ, വല്ലാത്ത വേദന എ- എല്ലാ കാലത്തേക്കും നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴുള്ള വേദനയായി അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിലുണ്ട്. ആ വേദനയ്ക്ക് തരിമ്പൊരാശ്വാസം ഉണ്ടാവാൻ കാരണം ആ വേദനയ്ക്ക് കാരണക്കാരായ പ്രതി അല്ലെങ്കിൽ കാരണക്കാരിയായ പ്രതി ആ, തൂക്കുകയറിലേക്ക് നടന്നു നീങ്ങുന്നു എന്ന ആ, എന്ന തോന്നൽ, അത് നീതി ആ, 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 നീതി പുലർന്നു, അല്ലെങ്കിൽ ഷാരോണിന്റെ നിലവിളി ദൈവം കേട്ടു എന്നാണ് കോടതി എന്നാണ് ഷാരോണിന്റെ അമ്മ പറഞ്ഞത്. ആ, ജഡ്ജിയിലൂടെ ആ, ദൈവം ഇറങ്ങി വന്നു എന്നാണ് അവരുടെ വിശ്വാസം. കോടതിക്ക് ഒരായിരം നന്ദി ആ, എന്നും ഷാരോണിന്റെ അമ്മ പറയുന്നു.